ഒരേ താളത്തിൽ ഒരേ ഈണത്തിൽ ഈ ജലരാജാക്കന്മാർ കുതിച്ചു വരുമ്പോൾ നോക്കൂ, മേലെ പൂമാനം അവർക്ക് കുടപിടിച്ചു കൊടുക്കുന്നുണ്ട്. കായലോരത്തെ വയൽവരമ്പിൽ ഈ കായിക താരങ്ങളെ ഉണർത്തുന്ന ഒരു പൂപ്പാട്ട് കേൾക്കുന്നുണ്ട്. ഒരു നാടിന്റെ, ഒരു ഭൂപ്രദേശത്തിന്റെ, ഒരു ജനതയുടെ വികാരത്തിന്റെ മൂർത്തി ഭാവമാണ് ഇന്ന് പുന്നമട നമുക്ക് മുന്നിൽ വരച്ചിടുന്നത്. ഇത് ഞങ്ങളുടെ സംസ്കാരമാണ്, ഞങ്ങളുടെ ഹൃദയത്തുടിപ്പാണിത്. ഞങ്ങളുടെ സിരകളിലൂടെ ജീവരക്തമൊഴുകുന്നതിന് പോലും ഒരു വഞ്ചിപ്പാട്ടിന്റെ താളമുണ്ട്. അത്രമേൽ ഒരു ജനതയുടെ ദൈനംദിന ജീവിതത്തെ ചേർന്ന് കിടക്കുന്ന ആലപ്പുഴക്കാരുടെ, കുട്ടനാട്ടുകാരുടെ, കോട്ടയത്തുകാരുടെ, പത്തനംതിട്ടക്കാരുടെ, കൊല്ലത്തുകാരുടെ വള്ളംകളി ഇതാ ഫൈനൽ പോരാട്ടത്തിലേക്ക് കാണുക. ഫൈനൽ പോരാട്ടം രണ്ടിൽ കാരിച്ചാലാണോ PBC ആണോ? തുടർച്ചയായ അഞ്ചാം തവണയും PBC കിരീടത്തിലേക്ക് നീങ്ങുകയാണോ? എന്താ മത്സരം! ഇതല്ലേ മത്സരം. ഓരോ സെക്കൻഡും ആവേശം തുടിക്കുന്ന മത്സരം. ഒന്നാം ട്രാക്കിൽ KTBC നടുഭാഗം, രണ്ടാം ട്രാക്കിൽ PBC Karichal, മൂന്നാം ട്രാക്കിൽ VBC Veeyapuram, നാലാം ട്രാക്കിൽ നിരണം ബോട്ട് ക്ലബ് നിരണം. നിരണമാണോ വീയപുരമാണോ കാരിച്ചാലാണോ നടുഭാഗമാണോ? ഇവിടെ നിന്ന് കമന്ററി ബോക്സിൽ നിന്ന് കാണുമ്പോൾ നാല് ജലരാജാക്കന്മാരങ്ങനെ ഛത്രപതികളെ പോലെ ചിറക് വിരിച്ച് കടന്നു വരികയാണ്. ആരാണ്? വീയപുരമാണോ? മൂന്നിൽ വീയപുരമാണോ? ഈ ആംഗിൾ നോക്കുമ്പോ വീയപുരമാണോ അതോ രണ്ടിൽ കാരിയാണോ? വിട്ടുകൊടുക്കുന്നില്ല. ഇഞ്ചോടിഞ്ചാണ്. ആദ്യത്തെ 350-400 മീറ്റർ പിന്നിടുമ്പോഴും ആരും ആരും വിട്ടുകൊടുക്കാതെ. ഇതാണ് ഫൈനൽ, ഇതാണ് ഫൈനൽ. ഈ ഫൈനലിലല്ലേ മക്കളെ വസന്തം, ഈ ട്രാക്കിലല്ലേ വർണ്ണം. ഇതാണ് വള്ളംകളിയുടെ വശ്യത, ഇതാണ് വഞ്ചിപ്പാട്ടിന്റെ താളാത്മകത.
അവന്മാര് അവസാനമാകുമ്പോൾ
ഇവിടെ 100 തന്ത്രികൾ ഒത്തുചേരുന്ന വിപഞ്ചികാനാദം പോലെ, 1000 കൈകളുള്ള കാർത്തവീര്യ അർജുനനെ പോലെ വശ്യം, വർണ്ണം, സൗന്ദര്യപൂർണം. Alappuzha Nehru Trophy Boat Race 2024 ലോകമേ കാണുക. ഇത് കേരളം നിങ്ങൾക്ക് നൽകുന്ന അമൂല്യമായ കാഴ്ച വിരുന്നാണ്. The Nehru Trophy in Alappuzha 2024.
Niranam
ഇതിലും മനോഹരമായ മറ്റൊരു കാഴ്ചയില്ല. റയൽ മാഡ്രിഡും ബാർസലോണയും മാഞ്ചസ്റ്റർ സിറ്റിയും മാഞ്ചസ്റ്റർ യുണൈറ്റഡും ഒരുമിച്ച് ചാമ്പ്യൻസ് ലീഗിന്റെ സെമി ഫൈനലിൽ മത്സരിച്ചാൽ എങ്ങനെയിരിക്കും?
നിരണം ഊന്നി. നിരണം നിരണം തൊട്ട് പിന്നെ വീരം.
സിറ്റി, യുണൈറ്റഡ്, മാഡ്രിഡ്, ബാർസലോണ. ആരെ തള്ളും, ആരെ കൊള്ളും? നാല് വള്ളങ്ങൾ. ഇല്ല, എനിക്ക് കഴിയില്ല. വിധി നിർണയത്തിന് ഞാൻ അശക്തനാണ്. Because ഇത് ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്. ഒരു മില്ലിമീറ്റർ പോലും വിട്ടുകൊടുക്കാത്ത പോരാട്ടമാണ്. എനിക്ക് കഴിയില്ല, ഞാൻ അശക്തൻ. വള്ളംകളി എന്നെ കീഴ്പ്പെടുത്തിയിരിക്കുന്നു. ഈ വള്ളംകളിക്ക് തത്സമയ വിവരണത്തിലൂടെ ഏത് വള്ളമാണ് മുന്നിലെന്ന് പറയുക ഒരു മനുഷ്യനെ കൊണ്ട് അസാധ്യമാണ്.
ഇവിടെ നോക്കട്ടെ, ഒരുപോലെ ഇരിക്കുന്നു.
നഗ്ന നേത്രങ്ങൾ കൊണ്ട്, നഗ്ന നയനങ്ങൾ കൊണ്ട് ഒരിക്കലും നമുക്ക് വിധി എഴുതാൻ കഴിയില്ല. ഫോട്ടോ ഫിനിഷ് വേണ്ടി വരും.
വീയപുരം വീയപുരം
എവിടെ ഫോട്ടോ ഫിനിഷ് ക്യാമറകളെ കണ്ണു തുറക്കുക. നിങ്ങൾക്ക് വേണ്ടി ഇതാ ഫൈനൽ അവസാനത്തെ 50 മീറ്ററെ തൊടുകയാണ്. ഒന്നിനൊന്ന്.
വീയപുരം.
നടുവാണോ, KTBC ആണോ, കാരിയാണോ, BBC ആണോ, BBC ആണോ, വിയപുരമാണോ, നിരണമാണോ?
ഓ ഓ വീയപുരം കയറി. വീയപുരം അല്ല, കാരിച്ചാൽ കയറി.
BBC, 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 Veeyapuram അതോ കാരി?
Veeyapuram. ഓ കാരിച്ചാൽ കാരി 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 കാരി.
വീയപുരം, കാരി, വീയപുരം, കാരി, വീയപുരം, കാരി, വീയപുരം, കാരി.
ഓ
My goodness! 5 വർഷത്തെ തുടർച്ചയായ 5 വർഷം തുടർച്ചയായി നെഹ്റു ട്രോഫി ജലോത്സവത്തിന് തത്സമയ കളി വിവരണം നൽകിയ എന്റെ ജീവിതം സാർത്ഥകമാണ് വള്ളംകളി പ്രേമികളെ. Because ഇതിലും മനോഹരമായ ഒരു കമന്റേറ്ററുടെ ജീവിതത്തിൽ തത്സമയ കളി വിവരണം നിർവഹിക്കാൻ ഇതിലും സമ്മോഹനമായ ഒരു മുഹൂർത്തമില്ല. ഇഞ്ചോടിഞ്ച് വിട്ടുകൊടുക്കാതെ വാശിയെങ്കിൽ വാശി, വീറെങ്കിൽ വീറ്, പ്രതികാരമെങ്കിൽ പ്രതികാരം. കായികാവേശത്തിന്റെ അവസാന വാക്കായി കേരളത്തിന്റെ വള്ളംകളി ലോകത്തിന് മുന്നിൽ അഭിമാനത്തിന്റെ വെള്ളിക്കുട പിടിക്കുകയാണ്. Because ലോകമേ കാണുക, നിങ്ങൾക്ക് ലോകത്ത് മറ്റൊന്നിനും പകരം വെക്കാൻ കഴിയാത്ത സമാനതകളില്ലാത്ത ഒരു ഫൈനൽ സമാപിച്ചിരിക്കുന്നു. കാരിയാണോ BBC ആണോ? What a final, what a final, what a final! God's own country. ഇത് ദൈവത്തിന്റെ സ്വന്തം നാടാണ്. സഹായത്തോടെ ഇന്ന് 70ാമത് നെഹ്റു ട്രോഫിയിൽ അന്തിമ ജേതാവിനെ പ്രഖ്യാപിക്കുന്നത് ആരാണ് എന്നറിയാൻ ഇതാ വള്ളംകളി ലോകം കാത്തിരിക്കുകയാണ്. അത് കാരിയാണോ അത് വീയപുരമാണോ? വീയപുരമാണെങ്കിൽ അത് ചരിത്രമാണ്. കാരണം കഴിഞ്ഞ വർഷം വീയപുരം ജേതാവായി. കാരിയാണെങ്കിലോ അത് മഹാ ഇതിഹാസമാവും. കാരണം കാരി തുഴഞ്ഞത് PBC ആണ്. PBC തുടർച്ചയായ 5-ാം വട്ടവും നെഹ്റു ട്രോഫി മാറോടണയ്ക്കും. പക്ഷേ അത് പറയേണ്ടത് ഫോട്ടോ ഫിനിഷ് ക്യാമറകളാണ്. മനുഷ്യന്റെ നഗ്നനേത്രങ്ങൾ കൊണ്ട് ഗാലറിയിലിരുന്നും കമന്ററി ബോക്സിലിരുന്നും നേർക്ക് നേർ കണ്ടാലും നമുക്ക് നിർവചിക്കാൻ കഴിയാത്ത രീതിയിലുള്ള ആവേശകരമായ മിന്നൽ ഫൈനൽ.
ജയിച്ച വല്ലതും പറഞ്ഞോ? ജഡ്ജസിന്റെ അത് കാണുന്നു.
മിന്നൽ, ഒരിടിമിന്നൽ പോലെ, ഒരു മിന്നൽ പോലെ, ഒരു എന്താ പറയുക.